Hi guys, first of all happy Vishu to all my subscribers. അപ്പോൾ എല്ലാവരും വിഷു ഒക്കെ ആയിട്ട് സുഖമായിട്ടിരിക്കാനായിട്ട് നന്നായിട്ടൊക്കെ ഇരിക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ രാവിലെ ഇപ്പോൾ സമയം നാലേകാല് നാലര കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കണിയെല്ലാം ഒരുക്കി വിളക്കെല്ലാം കത്തിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. ഇനി നമുക്ക് അച്ചുവേട്ടനെയും ബ്ലിസ്സിനെയും വിളിച്ചുണർത്തണം. അപ്പോൾ അവരെ കണി കാണിക്കണം. അപ്പോൾ ഞാനവരെ പോയി വിളിക്കട്ടെ.
ഓക്കെ ആണോ? വിളിച്ചോണ്ടിരിക്കുകയാണോ?
ഗൈസ്, ഇപ്പോൾ സമയം അഞ്ചേകാലത്തുമായി. എനിക്ക് ഉറക്കം വന്നിട്ട് വയ്യ. എല്ലാവരും പോയി കിടന്നു. ബ്ലിസ് ആദ്യം പോയി കിടന്നു, പിന്നാലെ ഞാനും വന്നു. ദേ ഇപ്പം അച്ചുവേട്ടനും കിടക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഇനി രാവിലെ കാണാം. Bye, good night. Hi guys, welcome back to my channel once again. അപ്പോൾ രാവിലെയായി. രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നല്ല രാവിലെ ഒരു പത്തേ പത്തര പത്തേ മുക്കാലായി. നമ്മളെല്ലാം എഴുന്നേറ്റപ്പം ഞാൻ ആറ് മണിയായി എഴുന്നേറ്റിട്ട് ഉറങ്ങിയപ്പം. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ കണിയൊക്കെ കണ്ടു. അത് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ചിറ്റയുടെ വീട്ടിലോട്ട് നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോൾ ഞാൻ വെറുതെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന ഒരു സാരിയും എൻ്റെ ഒരു പഴയൊരു ബ്ലൗസും കൂടെ എടുത്ത് കമ്മലൊക്കെ ഇട്ട് റെഡി ആയിരിക്കുവാണ്. അപ്പോൾ നമുക്കിന്ന് അവിടാണ് ഫുഡൊക്കെ. നമ്മൾ അങ്ങോട്ട് പോവാണ്, ഒരുങ്ങി പോകുന്ന. അപ്പം ഇന്നലെ നിങ്ങളെ ഞാൻ കണി കാണിച്ചല്ലോ, ഒന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ ചിറ്റയുടെ വീട്ടിലെത്തി. അപ്പം നമ്മുടെ ഇന്നത്തെ വിഷു ഇവിടെയാണ്. നമുക്കിവിടെ ആരൊക്കെ ഉണ്ടെന്ന് നോക്കാം. എല്ലാവരും വന്ന് ഞാൻ ലേറ്റായി. അപ്പം മിക്കവാറും എല്ലാവരും വായിരിക്കുന്നതായിരിക്കും.
കലാപരമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നത് നല്ലത് എനിക്ക് വേണ്ട, പഠിച്ചിട്ട് കാര്യമില്ല.
Hello guys,
അയ്യോ,
രണ്ടായിരത്തി പതിനാലില് പത്താം ക്ലാസ് ആയിട്ട് പതിനഞ്ച് പതിനൊന്ന്
ഞാനിനി അടുത്ത് ഈ നവംബർ ഞാൻ
മണിക്കൂർ ഇരുന്നൂറ്റമ്പത് രൂപ.
എന്തുവാ പേര്? പേര് പറഞ്ഞു, എന്തോ പേര്?
ഏ എയ്ഡൻ. ഏ പറ ആദിത്യൻ.
ആ, അതാണോ പേര്?
ആദിത്യനാ?
പോടാ അവിടുന്ന്. ഇന്നലെ എന്താ സൊമാറ്റോ പോയി രാത്രി.
അയാൾക്കാ വെറുതെ എയ്ഡൻ അല്ലടാ എന്റെ പേര്.
ആ
ആദിത്യനാരടാ? ആരടാ?
നശിപ്പി.
എടാ ഇങ്ങനെ പറ, ഇങ്ങനെ പറഞ്ഞ നിന്നെ വിടാ. ഹാപ്പി വിഷു എന്ന് പറ.
ഓ,
നിക്ക് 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 നിക്ക്. അവൻ ചൂടട്ടാ. എടാ അവൻ ചൂടട്ടാ.
അവൾക്കറിയാം.
വിഷുക്കണി അല്ല, വിഷു സദ്യ കഴിക്കാൻ പോവാണ് നമ്മൾ. എന്താ ഇവിടെ വെട്ടമില്ലാത്ത? എന്താ അങ്ങനെ ഇരിക്കുന്ന?
ഞാൻ വെളുത്ത കേട്ടോ. എടി ലൈറ്റ്
അത് അതിനോട് പ്രസക്തി ഇല്ല.
ഹായ് അയ്യോ ഹായ്.
എനിക്ക് ബാക്ക്
ആരാണ് നീ അവിടെ?
ഞാൻ വെളുത്തിരിക്കുന്നത്. ക്രിസ് വെളുത്ത, എനിക്ക് വിഷമമായതുകൊണ്ട്. ആര്
ഇങ്ങോട്ട് എടുക്കല്ലേ, ഇങ്ങോട്ട് എടുക്കുമ്പോ ആ
ഇപ്പൊ റെഡിയല്ലേ? ആ സാധനം ഇങ്ങനെ ഞാൻ അതിനകത്ത് കഴിച്ചോളാം.
അതല്ല, നിനക്ക് ഇടാൻ പറ്റുന്ന.
ചേച്ചിയുടെ വിഷുവായിട്ട് കൃഷ്ണനെ പറ്റിച്ചു കേട്ടോ. ബീഫിനകത്ത് കിഴങ്ങിട്ടിട്ടുണ്ട്.
കൂർക്ക കൂർക്ക.
ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു.
ഞാൻ പറയൂല.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എല്ലാത്തിനും. അപ്പൊ വിഷു
ഹാപ്പി വിഷു. ഏത്?
അതൊരുവട്ടം മറന്നില്ലേ?
ആണാ? അതാ, അത് വേണ്ട, അത് വേണ്ട, വേറെ
കഴിഞ്ഞ ദിവസം ഞങ്ങൾ എറണാകുളത്ത് പോയി കുറച്ച് സാധനമൊക്കെ മേടിച്ച്. ശനിയാഴ്ച ലീവല്ലേ?
വൈറലാക്കരുതന്നെ, വൈറൽ.
ഏ
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
സദ്യ നല്ലതായിരുന്നു.
ക്യാമറ
ആ സദ്യ കൊള്ളായിരുന്നു കേട്ടോ.
ശനിയാഴ്ച ഏ വെള്ളിയാഴ്ച നൈറ്റ് ഇവിടെ വന്നപ്പോ മൂന്ന് മണിയായി.
വീട്ടിലെ സദ്യ ഏത് ബാക്ക് ക്യാമറ അല്ല, ഞാൻ കറുത്തിരിക്കണം.
ഫ്രണ്ടാ ഫ്രണ്ടാ
വെള്ളോ? എടി കുറച്ച് വെള്ളം കൊടുത്തേടി.
വെള്ളം.
അയ്യോ,
അമ്മൂന്റെ വ്ളോഗിനകത്ത് ഏറ്റവും ശോകം ഞാനാണ്. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴേ ഇവള് വ്ളോഗ് എടുക്കും. ഫോട്ടോ ഒക്കെ ഇടുമ്പോഴത്തേക്ക് ഇവളിങ്ങനെ എടുക്കും.
പോലും പോകാൻ പറ്റത്തില്ല, അവിടെ ഫോൺ കൊണ്ട് വരും.
ഇവളിരുന്ന് വ്ളോഗ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ തോർത്ത് നോക്കി കൊടുത്തോണ്ട് പുറകെ കൂടെ പോകുന്നതൊക്കെ കാണാൻ പറ്റും. അങ്ങനത്തെ സാധനം.
ഹാപ്പി വിഷു പറ എല്ലാരും. ഗൈസ്, അപ്പൊ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കഴിയുമ്പോ ലാസ്റ്റ് ഫോട്ടോ എടുക്കലാണല്ലോ അതിന്റെ ഒരു രീതി. എന്റെ കയ്യില് എന്റെ കയ്യില് അപ്പൊ നമുക്ക് ഫോട്ടോ എടുക്കാൻ പോവാം. ഫോട്ടോ എടുത്താ ആറ് മാക്സിനെ കാണിക്കട്ടെ.
വേണ്ട, ഇതും കൊള്ളാം. ഇത് ഇത്
ഞങ്ങൾ ഡാറ്റ എടുക്കാറുണ്ട് കറക്റ്റ്.
മാക്സേ മാക്സേ വാ, ഓടി വാ ഓടി വാ ഓടി വാടി ഓടി വാടി ഓടി വാടി സുന്ദരി സുന്ദരി.
ഇറങ്ങുന്നുണ്ട് അങ്ങനെ ഇങ്ങനെ
ജിനു പേര് കേട്ടിട്ടുണ്ട്. കേരളത്തിലെ പുള്ളിയാണ് ഹെഡ് ആയിരിക്കും.
എല്ലാരും ഞങ്ങൾ വന്നു. ഒരു ഹായ് പറയാ. ആ ബാക്കൊന്ന് കാണിക്കാം,
നല്ല
ബാക്കൊന്ന് കാണിക്കാം. എന്തോ എഴുതിയേക്കാൻ നോക്കട്ടെ.
എവിടെ നിന്നാലും ആ കുറച്ച് ഫോട്ടോയ്ക്കകത്ത് കുറച്ച് അടിപൊളി ഇതായിട്ട് തോന്നുന്നുണ്ടല്ലേ?
ഓ, വായിക്കാൻ ഇച്ചിരി പാടാ, കണ്ടുവിട്ടേക്ക്. ആക്ഷനും കട്ടും പറയട്ടെ ഞാൻ. ഓ, മുട്ട മഴ വരുന്നുണ്ട്, മുട്ട മഴ,
ഇല്ലേ?
നല്ല മഴ വരുന്നുണ്ട്. മിക്കവാറും കുറച്ചുകൂടെ കഴിയുമ്പോ വായു മഴ, വൈബ് മഴയായിരിക്കും.
എന്ത്?
അല്ല, അപ്പൊ
ഇത് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് മാത്രം പറയുന്നതാണ്.
ആക്കിയത് കൊറിയൽ സാധനം നമ്മള് എടുക്കുമ്പോൾ ചോദിക്കും ഏത് കൺട്രിയാണ്.
പക്ഷേ എന്റെ ഈ തന്ന ഒരെണ്ണം തിരിച്ചു തരുന്നില്ല.
ഗൈസ്, വിഷു ആയിട്ട് കിട്ടില്ലൊരു മഴ അല്ലേ? വന്നേ, കിട്ടില്ല മഴ.
രണ്ടെണ്ണം എടുത്തോണ്ട് വന്നു.
പക്ഷെ ഇപ്പഴേ ഈ മഴ പെയ്യേണ്ട ആവശ്യമില്ലായിരുന്നല്ലേ?
മഴയത്ത് പോസിറ്റീവ്
എങ്ങനെ ഉണ്ടായിരുന്നു വിഷു?
വിഷു വൈബായിരുന്നു.
വൈബായിരുന്നല്ലേ?
കുറച്ചുകൂടെ കഴിയുമ്പോൾ നല്ല വൈബായിരിക്കും.
അതിന് വൈബെന്നല്ലേ നിങ്ങൾ പറയുന്നത്?
എന്താ ടോർച്ചോ
ഇങ്ങനെ കറങ്ങുന്നു പോയായിരുന്നു.
പണിയെടുക്കുന്നുണ്ടോ?
ഞാൻ ഞാൻ അറിയാതെ അവൻ വെള്ളം അടിച്ചേച്ച് അവിടെ വന്നിരിക്കുന്ന ടൈമിൽ ഞാൻ വഴക്ക് പറയില്ല.
അടിക്കണ ടൈമിൽ ഇവൻ വന്ന് നേരെ വന്നിട്ട് നേരെ ഞങ്ങള് ഉറങ്ങിയിട്ടാ.
അതിന് രണ്ടു മാസം നിർത്തും കൊടുക്കും.
ഞാൻ അല്പം നേരം ഇരിക്കും, ആരും ഇരിക്കുന്നില്ല.
ഗൈസ്, ഞാൻ പോവാ, എല്ലാരും നോക്ക്.
ബൈ
ഹാപ്പി വിഷു.
ചെയ്തോട്ടോ.
ഏ വ്ളോഗ് തീർന്നില്ല, ഞാൻ ഇനി പോകുന്ന വ്ളോഗ്.
ലോക തീർന്നോ? പോണ വഴിക്ക് പിടിച്ചങ്ങട്.
ഹായ് ഗൈസ്, നമ്മൾ പടം കാണാൻ എവിടാണ് വന്നത്?
Guys, നമ്മള് മരണമാസ് കാണാൻ വേണ്ടിട്ട് പത്മ വന്നതാണ്. ബേസിലിന്റെ തല കണ്ടാ ഞാൻ പോയി പടം കാണും. ഇങ്ങോട്ട് ആറു മണിക്കാണെന്ന് തോന്നുന്നു പടം.
സാറിന്റെ സംശയമുള്ളൂ, ഉറപ്പൊന്നുമില്ലല്ലോ. എടോ, സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസസ്, സാഹചര്യ തെളിവ് മനസ്സിലായി.
ഗായ്സ്, നമ്മള് പടം കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാണ്. പടത്തിന്റെ റിവ്യൂ ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയുന്നതായിരിക്കും. അപ്പൊ ഞാൻ ചിറ്റയുടെ വീട്ടിലോട്ട് ബാക്ക് ടു പോവാണ്. അപ്പൊ പോവാ, ഭയങ്കര തിരക്ക് ഇവിടെ. പടം കഴിഞ്ഞ് ഞാൻ ദേ വീട്ടിലോട്ട് പോവാണ് ഗായ്സ്. കേരട്ടെ,
ആരുടെ കയ്യില്? മോളെ കഴിച്ചിട്ട് പോ, കഴിച്ചിട്ട് പോ.
ലിറ്റർ അരയും കൂടെ എടുത്ത് തീർത്ത് എന്തൊക്കെയായിരുന്നു.
ഇവിടെ ചോറായി പോണ്ടി, കഴിച്ചിട്ട് പോ. പിന്നെ അവിടെ ചെന്നായാലും കഴിക്കണമല്ലോ.
കഴിച്ചിട്ട് കഴിച്ചിട്ട് പോടാ.
ദേ ഇത്രയും ചോറ് നമുക്ക് എടുത്ത് കളയേണ്ടി വരും. ദേ അല്ല.
ഭക്ഷണം കഴിച്ചിട്ടില്ലടാ.
നേരത്തെ പായസം കുടിച്ച് വയറ് നിറഞ്ഞല്ലേ?
Bye
bye.
By.
അതെ, അടുത്ത വർഷം അറിയുന്നില്ല.
അതെ അതെ അതെ.
Bye.
Good night.